നമുക്ക് ഇംതിയാസ് കൂടി ഒപ്പം ചേരുന്നുണ്ട്. അടിവാരത്താണ് ഇംതിയാസ് ഉള്ളത്. ഇംതിയാസ്, ഈ ഗതാഗത കുരുക്ക് രൂക്ഷമാണല്ലോ. അടിവാരത്ത് വാഹനങ്ങൾ ഇപ്പോഴും നീണ്ട നിരയായി തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെ ഇംതിയാസ്?
മോത്തി, ഒൻപതാം വളവിൽ വലിയ പാറക്കല്ലുകളും മരക്കൊമ്പുകളും മണ്ണുമൊക്കെ അടിഞ്ഞതിനെ തുടർന്ന് വാഹനങ്ങൾ വലിയ വാഹനങ്ങൾ ഒന്നടങ്കം അടിവാരത്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇത് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാതെ ഒരു വാഹനത്തിന് പോലും മുകളിലേക്ക് വയനാട് ഭാഗത്തേക്ക് ഈ ചുരം വഴി കയറി പോകാൻ സാധ്യമല്ല, അതിന് അനുവാദവുമില്ല എന്നുള്ളതാണ് കാര്യം. ഇന്നലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ചുരത്തിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങളൊക്കെ ഇന്നലെ രാത്രിയിൽ തന്നെ അരമണിക്കൂർ കൊണ്ട് കോഴിക്കോട് ഭാഗത്തേക്കും വയനാട് ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് അങ്ങനെയും കടത്തിവിട്ടിരുന്നു. അതിനുശേഷം രണ്ടു ഭാഗവും അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം വേണ്ട ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ മാത്രമാണ് കടത്തിവരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ നീണ്ട നിര തന്നെ, അതായത് വലിയ ലോഡുമായിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ ജില്ലകളിൽ നിന്നുമൊക്കെ വന്ന വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അടിവാരത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുക. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ നിർത്തിയിട്ട വാഹനങ്ങളുമാണിത്. ഇവിടെ ഇത് പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കിയാൽ, അതായത് മണ്ണും പാറക്കല്ലുകളുമൊക്കെ മാറ്റാൻ കഴിഞ്ഞാൽ പോലും ഈ വാഹനങ്ങളൊക്കെ തിരിച്ച് ചുരം വഴി കയറ്റി വിടുക എന്നതും ഏറെ പണിയുള്ള കാര്യമാണ്. കാരണം ഇത്രയധികം വാഹനങ്ങൾ ഒരുമിച്ച് എന്തായാലും ഈ ചുരം വഴി കടത്തിവിടാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. പതിയെ പതിയെ രണ്ട് ഭാഗത്ത് നിന്ന് പോലീസ് നല്ല രീതിയിൽ നിയന്ത്രണം നടത്തിയതിനു ശേഷം മാത്രമേ വാഹനങ്ങൾ കടത്തിവിടാൻ കഴിയുകയുള്ളൂ.
വലിയ പാറക്കല്ലുകളാണ് ഉള്ളത്.
ഇപ്പോൾ ഇവിടെയുള്ള വൈറ്റ് ഗാർഡ് വളണ്ടിയർമാർ
അത് പൊട്ടിച്ച് നീക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് കമൽ നേരത്തെ പറയുകയും ചെയ്തിരുന്നു.